വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് അഗസ്ത്യമുഴിയിലെ സ്വകാര്യ റിസോർട്ടിൽ നിന്ന് പണം കവർ കവർന്നു മുങ്ങിയ നേപ്പാൾ സ്വദേശി അറസ്റ്റിൽ. ഇരുപതുകാരനായ ശ്രീജൻ ദമായിയെയാണ് പോലീസ് പിടികൂടിയത്. പ്രതി എൺപതിനായിരം രൂപ റെസ്റ്റോറന്റിൽ നിന്ന് കവരുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു. കൂടുതൽ വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, എൺപതിനായിരം രൂപയിലടക്കമാണ് ഈ ഒരു പ്രതി കവർന്നിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
Deepthi, good morning. Nepal സ്വദേശിയായ ശ്രീജൻ ദമായിയാണ് മുക്കം അഗസ്ത്യമുഴിയിലെ സ്വകാര്യ റെസ്റ്റോറന്റിൽ വെച്ച്, കുഴിമതിക്കൊക്കെ ഏറെ പേരുകേട്ട റെസ്റ്റോറന്റിൽ വെച്ച് ഇത്തരം എൺപതിനായിരം രൂപ കവർന്നത്. ശ്രീജൻ ദമായിക്ക് എന്തോ പണത്തിന് ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ശ്രീജൻ ദമായി കരുതിയതുപോലെയല്ല കാര്യങ്ങൾ. കൃത്യമായി തന്നെ അത് സി സി ടി വിയിൽ പതിഞ്ഞു. വളരെ ക്ലാരിറ്റിയോടുകൂടി അത് നല്ല രീതിയിൽ തന്നെ അത് പതിഞ്ഞു. ശ്രീജൻ ദമായി നേരെ നേപ്പാളിലേക്ക് സ്ഥലം വിടുകയും ചെയ്തു. എൺപതിനായിരം രൂപയുമായി നേപ്പാളിലേക്ക് സ്ഥലം വിടുകയും ചെയ്തു. ഈ ഒരു കാഴ്ച സി സി ടി വിയിൽ കണ്ട ഈ റെസ്റ്റോറന്റ് ഉടമകൾ നേരെ മുക്കം പോലീസിൽ ഈ സി സി ടി വി ദൃശ്യങ്ങളടക്കം നൽകിക്കൊണ്ട് പരാതി നൽകുകയായിരുന്നു. പിന്നീട് മുക്കം പോലീസ് ഇൻസ്പെക്ടർ കെ ആനന്ദിന്റെ നേതൃത്വത്തിൽ സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി അന്വേഷണം നടത്തിയപ്പോൾ ശ്രീജൻ ദമായി ചെന്നൈയിൽ നിന്നും ഡൽഹിയിലേക്ക് സഞ്ചരിക്കുന്നതായി കണ്ടെത്തി. അങ്ങനെയാണ് നേരെ റെയിൽവേ പോലീസിനെ വിവരമറിയിക്കുന്നത്. മുക്കത്തു നിന്നുള്ള രണ്ട് സിവിൽ പോലീസ് ഓഫീസർമാരും അവിടേക്ക് പോയി. അങ്ങനെ ആർ പി എഫിന്റെ സഹായത്തോടു കൂടിയാണ് ജോളാർപേട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ശ്രീജൻ ദമായിയെ കയ്യോടെ പിടികൂടിയത്. ഇനി ശ്രീജൻ ദമായിയെ നാട്ടിലെത്തിക്കും, മുക്കത്തെത്തിക്കും. അതിനുശേഷം തെളിവെടുപ്പ് അടക്കം പൂർത്തീകരിച്ച് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ദീപ്തി.
ശരി. കോഴിക്കോട് അഗസ്ത്യമുഴിയിലെ സ്വകാര്യ റെസ്റ്റോറന്റിൽ നിന്നും പണം കവർന്ന് മുങ്ങിയ നേപ്പാൾ സ്വദേശി അറസ്റ്റിൽ. ഇരുപതുകാരനായ ശ്രീജൻ ദമായിയെയാണ് പോലീസ് പിടികൂടിയത്. പ്രതി എൺപതിനായിരം രൂപ റെസ്റ്റോറന്റിൽ നിന്ന് കവരുന്നതിന്റെ ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു. റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ നൽകിയത്.